നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ബുക്കിലെ കോട്ടക്കൽ ട്രേഡേഴ്സ് അഥവാ 17ാമത്തെ വർക്കായിട്ടുള്ള കോട്ടക്കൽ ട്രേഡേഴ്സ് എന്ന കമ്പനി വർക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കോമ്പൗണ്ട് ജേണൽ ട്രാൻസാക്ഷൻ്റെ വർക്ക് തന്നെയാണ്. 30 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടലി വരുന്നത്. അതിൽ 15 ക്വസ്റ്റ്യൻ നമ്മളിന്ന് പറയാൻ പോകുന്നത്. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ ഞാനൊരു മിസ്റ്റേക്ക് വരുത്താൻ പോവാണ്. അതായത് നമ്മൾ ചെയ്യുന്നതിനിടയിൽ നമ്മൾ അറിയാതെ ഒരു മിസ്റ്റേക്ക് ഞാൻ മനഃപൂർവ്വം വരുത്തി പോവുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ, അതായത് നെക്സ്റ്റ് പാർട്ടിൽ, നെക്സ്റ്റ് വീഡിയോയിൽ ഇത് എങ്ങനെയാണ് നമ്മൾ തെറ്റ് വന്നു കഴിഞ്ഞാൽ തിരുത്തേണ്ടത് എന്നുള്ളത് കൂടി ഞാൻ ഇതിൽ പറഞ്ഞുതരാം. ഇതിൻ്റെ യഥാർത്ഥ ആൻസർ കൂടി ഞാൻ പറഞ്ഞുതരും. യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്, ഈ ഒരു വർക്കിൻ്റെ യഥാർത്ഥ ആൻസർ നെറ്റ് പ്രോഫിറ്റ് 50 രൂപയാണ് നമുക്കിതിൽ നെറ്റ് പ്രോഫിറ്റ് കിട്ടേണ്ടത്, വെറും 50 രൂപ. അപ്പോൾ ഈ 50 രൂപ ആവില്ല ഒരു പക്ഷേ നമ്മളിത് ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്ക് വരിക എമൗണ്ട് വേറൊരു എമൗണ്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ തെറ്റ് എന്താന്നുള്ളത് നമ്മൾ ലാസ്റ്റ് കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ ഇത് ചെയ്തു പോകുന്നതിനിടയിൽ ആ തെറ്റ് നമ്മൾ എന്ത് ചെയ്യും, അറിയാതെ ചെയ്തു പോകുന്നത് പോലെ ഞാൻ ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങളും കൂടി ഒന്ന് ജസ്റ്റ് കണ്ടെത്തുക, എവിടെയാണ് ഞാൻ ആ തെറ്റ് വരുത്തിയിട്ടുള്ളത് വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടെത്തിക്കോളാം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ചെയ്യുന്ന വർക്കിൽ ഈ ഒരു മിസ്റ്റേക്ക് വരുത്തുന്നുണ്ട്. അതേപോലെ നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുമ്പോഴും അതിലും ആ ഒരു മിസ്റ്റേക്ക് ഞാൻ വരുത്തും. ഓക്കെ അല്ലേ? എന്നിട്ട് അതെങ്ങനെയാണ് തിരുത്തേണ്ടതെന്നുള്ളതും കൂടി ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും അത് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. കോട്ടക്കൽ ട്രേഡേഴ്സ് 17ാമത്തെ വർക്ക്. ഓക്കെ.
അപ്പോൾ കോട്ടക്കൽ ട്രേഡേഴ്സ് എന്ന ഈ ഒരു കമ്പനി വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ വർക്കിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് ആദ്യം ഒന്ന് നോക്കാം. ടോട്ടലി 30 ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇതിനുള്ളത്. അതിൽ 15 ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്യാപിറ്റൽ റിസീവ്ഡ്. എല്ലാ ക്വസ്റ്റ്യനിലും നമ്മൾ ആദ്യം ക്യാപിറ്റൽ കൊണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. കാരണം ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്യാപിറ്റലോട് കൂടിയാണല്ലോ. അപ്പോൾ ക്യാപിറ്റലിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ക്യാപിറ്റൽ 5 ലക്ഷമാണ് ടോട്ടലി ക്യാപിറ്റൽ ഇറക്കുന്നത്. ഈ 5 ലക്ഷത്തിൽ ഇൻക്ലൂഡാണ് മിഷനറി ഉണ്ട്, അതുപോലെ ബിൽഡിങ് വരുന്നുണ്ട് അല്ലേ, 2 ലക്ഷത്തിൻ്റെ ബിൽഡിങ് വരുന്നുണ്ട്, ക്യാഷ് 2 ലക്ഷം വരുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ റെസിപ്റ്റ് വൗച്ചർ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. റെസിപ്റ്റ് വൗച്ചർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ക്രെഡിറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്യാപിറ്റൽ കൊടുക്കുക അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, 5 ലക്ഷം എമൗണ്ടായിട്ട് കാണിക്കുക. ഓക്കെ ആണല്ലോ, 5 ലക്ഷം കാണിക്കുക. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ബാക്കി പറയുന്ന ഓരോ അസറ്റുകളെയും നമ്മൾ ഡെബിറ്റ് കൊടുക്കുക. അപ്പോൾ അതായത് മെഷീനറി വരുന്നുണ്ട് അല്ലേ, 1 ലക്ഷം രൂപയുടെ മെഷീനറി വരുന്നുണ്ട്. അപ്പോൾ ഡെബിറ്റ്, വീണ്ടും ഡെബിറ്റായിട്ട് തന്നെ നമുക്ക് മെഷീനറി കാണിക്കുക. ആദ്യം നമ്മൾ ക്രെഡിറ്റായിട്ട് ക്യാപിറ്റൽ കൊടുത്തു, രണ്ടാമത് ഡെബിറ്റായിട്ട് നമ്മൾ മെഷീനറി കൊടുക്കുക. ഫിക്സഡ് അസറ്റാണ്. ഓക്കെ, 1 ലക്ഷം രൂപയാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്, അതിൻ്റെ വാല്യൂ വരുന്നത് 1 ലാക്കാണ്. ഇനി അടുത്ത അസറ്റായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് ബിൽഡിംഗ് ആണ്. 2 ലക്ഷത്തിൻ്റെ ബിൽഡിങ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും ഇവിടെ ഡെബിറ്റ് കൊടുക്കാം, ബിൽഡിങ്. ഓക്കെ, ഫിക്സഡ് അസറ്റാണ്, 2 ലക്ഷം രൂപയാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത് അല്ലേ. ഓക്കെ, 2 lakhs കൊടുത്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത അസറ്റ് എന്താണ് തന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. അടുത്ത അസറ്റായിട്ട് ക്യാഷാണ്, 2 ലക്ഷം, അതായത് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ക്യാഷാണ്. അപ്പോൾ ക്യാഷ് ഇവിടെ സെലക്ട് ചെയ്തു, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ് നമ്മൾ രണ്ട് വർക്കുകളിലും നമ്മൾ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് ഇവിടെ വീണ്ടും വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം റഹ്മാൻ 2500 and discount received 50. അപ്പോൾ റഹ്മാൻ്റെ കയ്യിൽ നിന്നും 2500 രൂപേൻ്റെ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നു, 50 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. ജേണലിലാണ് ഈ സംഭവം ചെയ്യേണ്ടത്. ഓക്കെ, ജേണലെടുത്തു. നമുക്ക് ജേണലിൽ എന്താ കൊടുക്കുക? ഡെബിറ്റായിട്ട് പർച്ചേസ് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ആൾട്ട് സി അടിച്ചിട്ട് നമുക്ക് പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കാം, purchase under purchase account. Okay, purchase account ഞാൻ കൊടുത്തു. ഓക്കെ, 2500 രൂപക്കാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ എമൗണ്ട് ഡെബിറ്റായിട്ട് 2500 കൊടുത്തു. ക്രെഡിറ്റായിട്ട് നമുക്ക് ഡിസ്കൗണ്ടിനെ കാണിക്കണം. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് കൊടുക്കുക, അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകം കൊടുക്കുന്നു. എമൗണ്ട് വരുന്നത് 50 രൂപയാണ്. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? റഹ്മാനാണ്. ഓക്കെ, റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ്. പർച്ചേസ് ചെയ്യുമ്പോൾ അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ന്യൂ റെഫറൻസ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്. ന്യൂ റെഫറൻസ് കൊടുക്കുക, 2450 രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു എൻട്രി പാസ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് തന്നിട്ടുള്ളത് ക്യാഷ് ഡെപ്പോസിറ്റഡ് ടു ബാങ്ക്. അപ്പോൾ ബാങ്കിൻ്റെ പേര് തന്നിട്ടില്ല, വെറും ബാങ്ക് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് എന്ന് മാത്രമായിട്ടാണ് കൊടുക്കുക. അപ്പോൾ എത്രയാണ്? 10,000 രൂപയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കോൺട്ര എടുത്തു. ക്രെഡിറ്റായിട്ട് ക്യാഷ് 10,000 കാണിക്കുക. ഡെബിറ്റായിട്ട് നമ്മൾ ബാങ്ക് എന്ന് മാത്രം കൊടുത്താൽ മതി. ഓൾട്ട് സി അടിക്കുക, ബാങ്ക് എന്ന് കൊടുക്കുക, under bank account. Okay, bank അക്കൗണ്ടാണ് കൊടുത്തത്. നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, 10,000 രൂപയാണ്. നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, സേവ് ചെയ്യാം.
ഇനി അടുത്തതായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ എന്താ തന്നിട്ടുള്ളത്? പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് 20,000. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഗുഡ്സ് നമ്മൾ വാങ്ങുന്നത് കടത്തിനല്ല, ക്യാഷിന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസിലാണ് എടുക്കേണ്ടത്. പർച്ചേസ് പോയിട്ട് കൺട്രോൾ എച്ച് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആസ് വൗച്ചർ അടിക്കണം. ഓക്കെ, ആസ് വൗച്ചർ അടിച്ചിട്ട് എന്ത് ചെയ്യണം? ക്രെഡിറ്റായിട്ട് ക്യാഷ് എമൗണ്ട് തന്നത് നമുക്ക് 10,000 ആണ്. അപ്പോൾ 10,000 കാണിക്കുക. ഡെബിറ്റായിട്ട് നമ്മൾ പർച്ചേസ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ അല്ലേ? പർച്ചേസ് വീണ്ടും ക്രിയേറ്റ് ചെയ്യേണ്ട, ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കമ്മീഷൻ റിസീവ്ഡ് ബൈ ക്യാഷ് 25,000. Okay, ചെയ്യേണ്ടത് ഇതിലായിരിക്കും, നമ്മൾ നേരത്തെ ചെയ്ത പോലെ റെസിപ്റ്റിലായിരിക്കും. ക്രെഡിറ്റായിട്ട് നമുക്ക് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഓൾട്ട് സി അടിച്ചു, commission received under indirect income കൊടുക്കുക. ഓക്കെ, എമൗണ്ട് കൊടുക്കേണ്ടത് 25,000 രൂപയാണ്. ഡെബിറ്റ് കൊടുക്കേണ്ടത് ക്യാഷാണ്. ക്യാഷ് കൊടുത്തു, സേവ് ചെയ്തു. ഇനി അതിന് ശേഷം അടുത്തതായിട്ട് തന്നിട്ടുള്ളത് cash withdraw for personal use. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിഡ്രോ ചെയ്യുമ്പോൾ എന്താണ് കൊടുക്കേണ്ടത്? ഡ്രോയിങ്സ് ആണ്. അതായത് ക്യാപിറ്റൽ കൊണ്ടുവന്ന ആളാണ് വിഡ്രോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 5,000 രൂപ പേഴ്സണൽ യൂസിന് വേണ്ടി വിഡ്രോ ചെയ്തു. ചെയ്യേണ്ടത് പേയ്മെൻറ്റിലാണ്, ഡെബിറ്റ് ഡ്രോയിങ്സ് ആണ്. ഓക്കെ, ഡ്രോയിങ്സ് അണ്ടർ എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ടാണ്. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുക്കുന്നു. 5,000 രൂപ നമ്മൾ ഡെബിറ്റായിട്ട് കാണിക്കുക. ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 5,000 രൂപ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഇനി റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ് 250, അതായത് 7-ാം തീയതിയുള്ള ക്വസ്റ്റ്യനാണ്. റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ് 250. Payment തന്നെയാണ്. ഡെബിറ്റ് നമുക്ക് റെൻറ്റ് പെയ്ഡ് എന്ന് കൊടുക്കാം, under indirect expense. Okay, indirect expense കൊടുക്കുന്നു. 250 രൂപയാണ് എമൗണ്ട് വരിക. ക്രെഡിറ്റായിട്ട് വരുന്നത് ക്യാഷാണ്. ഓക്കെ, സേവ് ചെയ്യാം. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് purchased furniture from Arun. Arun എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫർണിച്ചർ വാങ്ങുകയാണ് 2000 രൂപയ്ക്ക്. അപ്പോൾ അത് കടത്തിനാണ് വാങ്ങിക്കേണ്ടത്, തീർച്ചയായിട്ടും നമുക്ക് ജേണലിലാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അരുണിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഫർണിച്ചർ വാങ്ങിക്കുന്നു. അപ്പോൾ പേയ്മെൻറ്റിൽ ജേണലിൽ പോവാം. ഡെബിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഫർണിച്ചറാണ്. അപ്പോൾ ഫർണിച്ചർ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾട്ട് സി അടിക്കുക, ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഓൾറെഡി ഫർണിച്ചർ ഉണ്ടെങ്കിൽ പുതിയൊരു ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ ഫർണിച്ചറിൻ്റെ പേരിൽ ചെറിയ ചേഞ്ച് കൊടുക്കണം. കാരണം ആ നേരത്തെ കൊടുത്ത അതേ ഫർണിച്ചർ സെലക്ട് ചെയ്യരുത്, പുതിയൊരു ഫർണിച്ചർ തന്നെ നമ്മൾ ഉണ്ടാക്കണം. Under fixed asset. Okay, fixed അസറ്റാണ്. Amount എത്ര ആയിരുന്നു? ഞാൻ ജസ്റ്റ് ഒന്ന് മറന്നുപോയി. എമൗണ്ട് വരുന്നത്, ഫർണിച്ചറിൻ്റെ എമൗണ്ട് വരുന്നത് എത്രയാണ്?
എന്താ 2000 രൂപയാണ്. ഓക്കെ, അരുണിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് 2000 രൂപയ്ക്ക്. അപ്പോൾ ഇനി ക്രെഡിറ്റായിട്ട് നമുക്ക് അരുണിനെ കാണിക്കാം. Okay, Arun under sundry creditors ആണ്. ഓക്കെ, അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തു, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, ഓൺ അക്കൗണ്ടാണ് വരിക, ഫിക്സഡ് അസറ്റ് അല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഓൺ അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. ഫർണിച്ചർ അരുണിൻ്റെ കയ്യിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് sold goods to Ilyas on credit 5000. ഇല്യാസിന് നമ്മൾ ഗുഡ്സ് വിൽക്കുകയാണ് 5000 രൂപയ്ക്ക്. അതിൽ കൂടെ ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ ഇല്യാസിന് നമുക്ക് ഡെബിറ്റ് കൊടുക്കാം. അപ്പോൾ ജേണലിൽ വരാം, ഇല്യാസിന് ഡെബിറ്റ് കൊടുക്കാം. ആൾട്ട് സി അടിക്കുക, ഇല്യാസ്. അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്. ഓക്കെ, സൺട്രി ഡെപ്റ്റേഴ്സ് കൊടുക്കുന്നു. എമൗണ്ട് നമ്മൾ നോക്കാം. എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത് 5000 ആണ്. ഓക്കെ, നമുക്ക് 5000 കൊടുക്കാം. ക്രെഡിറ്റായിട്ട് ന്യൂ റെഫറൻസ് കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമുക്ക് സെയിൽസ് കാണിക്കാം. സെയിൽസ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആൾട്ട് സി അടിച്ച് നമ്മൾ സെയിൽസ് കൊടുക്കുക. ക്രെഡിറ്റായിട്ട് അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ ആണല്ലോ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ക്യാഷ് 10-ാം തീയതിയാണ് കേട്ടോ. Cash received from Ilyas. നേരത്തെ നമ്മളിപ്പോൾ ഇവിടെ സെയിൽ ചെയ്തല്ലോ. അപ്പോൾ ഇല്യാസിൻ്റെ കയ്യിൽ നിന്ന് 2000 രൂപ കിട്ടുകയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് അലൗഡ്, നമ്മൾ അങ്ങോട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് 100. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് ഇല്യാസ് നമുക്ക് എന്താക്കണം? റെസിപ്റ്റ് പോയിട്ട് ക്രെഡിറ്റ് ആക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? റെസിപ്റ്റിൽ പോവുക, ഇല്യാസിന് ക്രെഡിറ്റ് കൊടുക്കുക. എന്നിട്ട് എത്രയാണോ ഇല്യാസ് തരുന്ന എമൗണ്ട് അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ? അത് കൊടുത്തോടെ ഡിസ്കൗണ്ട് കുറയ്ക്കൊന്നും ചെയ്യരുത്, എഗെയിൻസ്റ്റ് ആണ് കൊടുക്കേണ്ടത്. എന്നിട്ട് ഡെബിറ്റായിട്ട് ഡിസ്കൗണ്ട് അലൗഡ് കാണിക്കുക. ഡിസ്കൗണ്ട് അലൗഡ് നേരത്തെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഓൾട്ട് സി അടിച്ചിട്ട് നമുക്ക് കൊടുക്കാം ഡിസ്കൗണ്ട് അലൗഡ്. ഡിസ്കൗണ്ട് അലൗഡിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുക, 100 കൊടുക്കുക, ഡെബിറ്റ് ക്യാഷ്. ഓക്കെ അല്ലേ? അപ്പോൾ 1900 രൂപയ്ക്കാരം ക്യാഷായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് എന്താണ് തന്നിട്ടുള്ളത്? 11-ാം തീയതി റെൻറ്റ് റിസീവ്ഡ് ബൈ ക്യാഷ് 5200. അതായത് നമുക്ക് റെൻറ്റ് കിട്ടുന്നുണ്ട്, നമുക്ക് റെൻറ്റ് റിസീവ് ചെയ്യുന്ന 5200, കമ്മീഷൻ റിസീവ് ചെയ്തിട്ടുള്ളത് 4000 ആണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് കോമ്പൗണ്ടായിട്ട് തന്നെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിസീവ്ഡ് ആണ്. അപ്പോൾ റെൻറ്റ് റിസീവ്ഡ് ഇൻഡയറക്റ്റ് ഇൻകം ആണ് കൊടുക്കേണ്ടത് കേട്ടോ. റെസിപ്റ്റ് പോവുക, ക്രെഡിറ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ഇൻകം എന്നുള്ളത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ റെൻറ്റ് റിസീവിൻ്റെ എമൗണ്ട് 5200 ആണ്. അതേപോലെ കമ്മീഷൻ റിസീവ്ഡ് 4000 ആണ്. ഓക്കെ, അപ്പോൾ 5200 കൊടുത്തു. അടുത്തതായിട്ട് കമ്മീഷൻ വീണ്ടും ക്രെഡിറ്റ് ഇവിടെ കൊടുക്കണം കേട്ടോ. അവിടെ വീണ്ടും ക്രെഡിറ്റ് തന്നെ കൊടുത്തിട്ട് കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക.
Commission received under indirect income തന്നെയാണ്, അത് 5000 ആണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ സോറി 5000 അല്ല, 4000 ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ 4000 ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തു. എന്നിട്ട് ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷ് കൊടുക്കുക. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ രണ്ട് എൻട്രി നമുക്ക് കോമ്പൗണ്ടായിട്ട് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്, 4000 5200. പിന്നെ 12-ാം തീയതി ക്യാഷ് വിഡ്രോ ഫ്രം ബാങ്ക് 4100. ഓക്കെ, കോൺട്രിയിലാണ്, കോൺട്രിയിൽ 4100 രൂപ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തായിട്ട് കാണിക്കും. അപ്പോൾ ബാങ്കിന് ക്രെഡിറ്റ് കൊടുക്കുക, 4100 കൊടുക്കുക. ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് എന്തായാലും ക്യാഷ് തന്നെയാണ്, നമ്മൾ ഡെബിറ്റായിട്ട് കൊടുക്കുക, സേവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ട് ഫ്രം ബാങ്ക്. ഇനി 13-ാം തീയതി വരുന്നത് സാലറി പെയ്ഡ് ബൈ ക്യാഷ് 6000. അപ്പോൾ 6000 രൂപ സാലറി കൊടുക്കുകയാണ്, പേയ്മെൻറ്റിലാണ് കാണിക്കേണ്ടത്. ഡെബിറ്റ് ക്രിയേറ്റ് ചെയ്യുക, സാലറി അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുക, 6000, 6000 രൂപ സാലറി പേയ്മെൻറ്റ് ചെയ്തതായിട്ട് കാണിക്കുക. ക്യാഷായിട്ട് തന്നെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 14-ാം തീയതിയാണ് purchased goods from Raju 8000 അല്ലേ? 8000 രൂപക്ക് രാജുവിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ രാജു നമുക്ക് 500 രൂപ ഡിസ്കൗണ്ട് തരുന്നു. അപ്പോൾ രാജുവിൻ്റെ കയ്യിൽ നിന്ന് 8000 രൂപ 500 ഡിസ്കൗണ്ട്. അപ്പോൾ ജേണലിലാണ് നമ്മൾ ചെയ്യേണ്ടത്. F7 ഡെബിറ്റായിട്ട് പർച്ചേസ് കാണിക്കാം കേട്ടോ. പർച്ചേസ് എമൗണ്ട് കറക്റ്റായിട്ട് കൊടുക്കുക, 8000 തന്നെ വരുന്നത്. അപ്പോൾ ഡെബിറ്റ് പർച്ചേസ് 8000, ക്രെഡിറ്റ് ഡിസ്കൗണ്ട് received 500. Okay അല്ലേ? 500 കൊടുക്കുക. എന്നിട്ട് ക്രെഡിറ്റായിട്ട് നമുക്ക് രാജുവിനെ കൊടുക്കാം. അപ്പോൾ Raju under sundry creditors. Okay, മാറി കൊടുക്കരുത്, അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വരും കേട്ടോ. 500 കുറച്ചിട്ടുള്ള എമൗണ്ടേക്കാരം രാജുവിൻ്റെ എമൗണ്ടായിട്ട് വരിക. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്, കാരണം ഗുഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതും സേവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് 15-ാം തീയതി, ഇന്നത്തെ നമ്മുടെ ഈ പാർട്ടിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Purchased goods from Tata company 3000 and discount received 100. Tata കമ്പനിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നു 3000 രൂപക്ക്. അപ്പോൾ അവർ നമുക്ക് 100 രൂപ ഡിസ്കൗണ്ട് തന്നു. അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസിനെ ഡെബിറ്റ് ചെയ്യുന്നു. ഓക്കെ, 3000 കറക്റ്റായിട്ട് കൊടുക്കുക. വീണ്ടും ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡിനെ കാണിക്കുക 100. ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് ആരാണ്? ടാറ്റ കമ്പനിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ടാറ്റ കമ്പനി നമ്മൾ ക്രെഡിറ്റ് കൊടുത്തു, അണ്ടർ സൺട്രി ക്രെഡിറ്റർ കൊടുക്കുക. അപ്പോൾ എമൗണ്ട് നമുക്ക് കിട്ടും 2900 രൂപയാണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, ടാറ്റ കമ്പനിക്ക് കൊടുക്കാനുള്ള എമൗണ്ട്. ഓക്കെ ആണല്ലോ. ഇത്രയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതായത് 15 ക്വസ്റ്റ്യൻ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇതാണ് നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പാർട്ട് നമുക്ക് നാളെ അല്ലെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ പറഞ്ഞ പോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇവിടുന്ന് ബാക്കിയുള്ളത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ അത് പബ്ലിഷ് ചെയ്യുന്നതാണ്. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ആൻസർ നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതുവരെയുള്ള ആൻസർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ നമുക്ക് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള നെറ്റ് പ്രോഫിറ്റാണ് 10,000. ഓക്കെ അല്ലേ? നോക്കൂ, ഇതാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കി ഈ 15 ക്വസ്റ്റ്യൻ വെച്ചിട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരുന്ന ആ നമ്പറിലോട്ട്, അതായത് 6238539974 ഈ നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, whatsapp ചെയ്യുക. നിങ്ങൾക്ക് ബുക്സ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.